നമസ്കാരം. ഇരുപത്തിയൊൻപതിന് മന്ത്രിസഭ പുനഃസംഘടന നടക്കുകയാണ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ ഒരിക്കൽ കൂടി മന്ത്രിയാവുന്നു. വി എസ് മന്ത്രിസഭയിലും രണ്ട് പിണറായി സർക്കാർ മന്ത്രിസഭയിലും മന്ത്രിയായി എന്ന സൽപ്പേര് കടന്നപ്പള്ളി എന്ന ആദർശധീരനുണ്ടാവും എന്നത് ചെറിയ കാര്യമല്ല. വയലാർ രവിക്കും എ കെ ആന്റണിക്കുമൊപ്പം ഉമ്മൻചാണ്ടിയുടെ നേതാവായി പ്രവർത്തിച്ചിരുന്ന പൊതുപ്രവർത്തകനാണ് കടന്നപ്പള്ളി. ആദർശ രാഷ്ട്രീയത്തിൽ തുടർന്നതുകൊണ്ട് ഇങ്ങനെയായി മാറിയെന്ന് മാത്രം. പിണറായിസം എന്ന വൃത്തികെട്ട രാഷ്ട്രീയത്തിന്റെ ഏക നന്മയായി കടന്നപ്പള്ളി മന്ത്രിസഭയിൽ തുടരും എന്ന് പ്രതീക്ഷിക്കാം. വ്യക്തിപരമായി ഏറെ വിമർശനങ്ങൾക്ക് അർഹനാണെങ്കിലും പ്രഗത്ഭനായ മന്ത്രി എന്ന് പേര് കേട്ട, പൊതുപ്രവർത്തന പ്രാഗൽഭ്യം തെളിയിച്ച ഗണേഷ് കുമാറും മന്ത്രിയാവുകയാണ്. ഇറങ്ങിപ്പോകുന്നത് മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത രണ്ട് പേരായതുകൊണ്ട് തന്നെ ഈ രണ്ട് മന്ത്രിമാരെങ്കിലും പിണറായി സർക്കാരിന് അല്പം മാനമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇരുപത്തിയൊൻപതിന് സത്യപ്രതിജ്ഞയ്ക്ക് kerala രാജ്ഭവൻ ഒരുങ്ങുകയാണ്. അതൊരു മഞ്ഞുരുകലാവാൻ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിനുള്ള സാധ്യതയില്ലെന്നും ഇതൊരു താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണെന്നുമാണ് ഗവർണറുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന. ദീർഘകാലത്തെ ചില പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ഗവർണർ arif mohammad khan ഒരു വിട്ടുവീഴ്ചയ്ക്കും ഒരുക്കമല്ലെന്നും മന്ത്രിസഭ പുനഃസംഘടന വരെ താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണ് നടത്തുന്നതെന്നുമാണ് വ്യക്തമായ സൂചന പുറത്തു വരുന്നത്. അടുത്ത മാസം നടക്കുന്ന ആദ്യ നിയമസഭാ സമ്മേളനത്തിലെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നാടകീയമായ സംഭവങ്ങൾക്ക് കാതോർത്തിരിക്കുകയാണ് കേരളം. അതിനു മുൻപ് തന്നെ ഗവർണർ നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി ഒളിപ്പോര് മാറ്റി മല്ലയുദ്ധത്തിനുള്ള നീക്കങ്ങളും ഗവർണർ ആരംഭിച്ചു കഴിഞ്ഞതായി സൂചനയുണ്ട്. ഉത്തർപ്രദേശിലേതടക്കം രാജ്യത്തെ മുസ്ലിം സമുദായത്തിലെ മോദിയുടെ ഇടപെടലിന്റെ പ്രതീകമായി മാറിയിരിക്കുന്ന ഗവർണർ ആരിഫിനെ കാത്തിരിക്കുന്നത് വളരെ പ്രാധാന്യമുള്ള മറ്റു പല ഉത്തരവാദിത്തങ്ങളും ആണ് എന്ന സൂചനയുമുണ്ട്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ഉത്തരവാദിത്തമുള്ള ചില പദവികൾ arif mohammad khan വേണ്ടി നീക്കിവെച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഡൽഹിയിൽ നിന്നും കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ ഒരു പാഠം പഠിപ്പിച്ച ശേഷം മാത്രമേ arif mohammad khan ഡൽഹിയിലേക്ക് മടങ്ങുകയുള്ളൂ എന്നാണ് വാർത്തകൾ. രണ്ട് സർവകലാശാലകളിൽ വി സിമാരെ നിയമിക്കാനുള്ള നടപടിക്രമങ്ങൾ ഗവർണർ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. അവശേഷിക്കുന്ന എട്ട് സർവകലാശാലകളിൽ വി സിമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിക്ക് രൂപം കൊടുക്കാൻ സർവകലാശാല രജിസ്ട്രാർമാർക്ക് ഗവർണർ കത്തയച്ചു കഴിഞ്ഞു. kerala സർവകലാശാല വി സി രജിസ്ട്രാറോട് കത്തിന്റെ തുടർ നടപടികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ബാക്കി സർവകലാശാലകളിലെ താൽക്കാലിക വി സിമാർ സർക്കാർ എന്തു പറയുന്നു എന്നറിയാൻ കാതോർത്തിരിക്കുകയാണ്. സർക്കാരാവട്ടെ വി സി നിയമനം പരമാവധി വൈകിപ്പിക്കുക എന്ന തന്ത്രം തുടരുകയാണ്. ഇപ്പോഴത്തെ നിയമമനുസരിച്ചും സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ചും വി സിമാരെ നിയമിക്കാനുള്ള പരമാധികാരി ഗവർണറായി മാറും. നടപടിക്രമങ്ങൾ പാലിക്കണമെന്ന് മാത്രം. ഈ നടപടിക്രമങ്ങൾക്ക് നിന്നുകൊടുത്താൽ സർക്കാർ ആഗ്രഹിക്കാത്തവരായിരിക്കും സർവകലാശാല വി സിമാരാവുന്നത്. അതുകൊണ്ട് തന്നെ സെർച്ച് കമ്മിറ്റി രൂപീകരണത്തോട് സഹകരിക്കേണ്ട എന്നാണ് സർക്കാരിന്റെ നിലപാട്. വി സിയെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിൽ മൂന്നംഗങ്ങളാണുള്ളത്. യു ജി സിയുടെയും ഗവർണറുടെയും സർവകലാശാലയുടെയും പ്രതിനിധികൾ. സർവകലാശാല പ്രതിനിധിയെ നിയോഗിക്കേണ്ടത് സർവകലാശാലയുടെ സെനറ്റ് യോഗം ചേർന്നാണ്. ആ പ്രതിനിധിയെ നിയോഗിക്കാതെ വി സി നിയമനം വൈകിപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. മൂന്നംഗങ്ങൾ ഇല്ലാതെ വി സിയെ നിയമിച്ചാൽ അത് അസാധുവാണെന്ന് കോടതി വിധിയുള്ളതുകൊണ്ട് ചാൻസലർക്കും മുമ്പോട്ട് പോവാൻ സാധിക്കാതെ വരും. ഈ പശ്ചാത്തലത്തിലാണ് ബി ജെ പിക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞയായ മേരി ജോർജ് ഉടനടി വൈസ് ചാൻസലർമാരെ നിയമിക്കണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തത്. ഹൈക്കോടതി യൂണിവേഴ്സിറ്റിയോട് വിശദീകരണം തേടിയിരിക്കുന്നു. ജനുവരി മാസം പതിനഞ്ചിനാണ് ഈ കേസ് ഇനി ഹൈക്കോടതി പരിഗണിക്കുക. അപ്പോഴേക്കും എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ട ബാധ്യത സർവകലാശാലകൾക്കുണ്ട്. സർക്കാർ പാസാക്കിയിരിക്കുന്ന പുതിയ നിയമം ഗവർണർ ഒപ്പിടാത്തത് കൊണ്ടാണ് വൈകുന്നതെന്നും അതുകൊണ്ട് അതുവരെ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കരുത് എന്നുമുള്ള നിലപാടായിരിക്കും സർവകലാശാല കോടതിയിലെടുക്കുക. ആ അടിസ്ഥാനത്തിൽ കോടതി എന്ത് നിലപാടെടുക്കും എന്നത് നിർണായകമായി മാറും. സർവകലാശാല പ്രതിനിധിയെ കൊടുത്തേ മതിയാവൂ എന്ന് കോടതി പറഞ്ഞാൽ സർവകലാശാലകൾ പ്രതിസന്ധിയിലാവും. ആ പ്രതീക്ഷയിലാണ് ഗവർണർ മുമ്പോട്ട് പോകുന്നത്. കണ്ണൂർ സർവകലാശാല കേസിൽ സുപ്രീം കോടതിയുടെ വിധി ചാൻസലർക്ക് അനുകൂലമാണ് എന്നതാണ് ഗവർണർക്ക് പ്രതീക്ഷ നൽകുന്ന ഏക ഘടകം. ആ പശ്ചാത്തലത്തിൽ ഹൈക്കോടതിക്ക് ഗവർണറുടെ വാദം തള്ളിക്കളയാൻ കഴിയാതെ വരും. അങ്ങനെ വരുമ്പോൾ പ്രതിനിധിയെ കൊടുക്കാൻ കോടതി ഉത്തരവിട്ടെന്ന് വരാം. ആ ഉത്തരവ് ഒഴിവാക്കാനാണ് സർക്കാർ ഇപ്പോൾ നീക്കം നടത്തുന്നത്. എന്തായാലും സർവകലാശാല വൈസ് ചാൻസലർമാരുടെ പേരിൽ കടുത്ത പോരാട്ടത്തിനുള്ള കളമൊരുങ്ങിക്കഴിഞ്ഞു. അതിനിടയിൽ ഗവർണർക്കെതിരെ സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ കൊടുത്ത കേസിൽ ഭേദഗതിക്ക് സർക്കാർ ശ്രമിക്കുന്നുണ്ട്. കോടതിയുടെ അനുമതിയോടെ ഗവർണറുടെ അധികാരത്തെ തന്നെ ചോദ്യം ചെയ്ത് യുദ്ധം മുറുക്കാനാണ് പിണറായിയുടെ തീരുമാനം. ഒരു വശത്ത് ഗവർണർക്കെതിരെ സുപ്രീം കോടതിയിൽ പോരാട്ടം തുടർന്നുകൊണ്ട് സർക്കാരും വൈസ് ചാൻസലർ നിയമനത്തിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ നീക്കി ഗവർണറും പോരുമുറുകുമ്പോൾ ഇനി വരാൻ പോകുന്നത് ഗവർണർ സർക്കാർ പോരാട്ടത്തിന്റെ ചൂടേറിയ ദിനങ്ങളാവുമെന്ന് തീർച്ച.